കുറിക്ക് കൊള്ളുന്ന പോലെ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിക്കാൻ അറിയാമെന്നുള്ള NCP സംസ്ഥാന പ്രസിഡന്റ് PC ചാക്കോയുടെ ശബ്ദ സന്ദേശം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. പ്രമുഖ മാധ്യമങ്ങൾ തന്നെയാണ് ഈ ശബ്ദരേഖ പുറത്തുവിട്ടത്. ഇതോടെ PC Chacko LDFൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. NCP Thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു ചാക്കോയുടെ മുഖ്യമന്ത്രിക്ക് നേരെയുള്ള വിമർശനം. മന്ത്രിമാറ്റത്തിൽ പാർട്ടി തീരുമാനം നടപ്പാക്കണമെന്ന് മുഖ്യമന്ത്രിയോട് താൻ ആവശ്യപ്പെട്ടെന്നും അപ്പോൾ മന്ത്രിമാറ്റത്തിന് നിർബന്ധം പിടിക്കരുതെന്ന് മുഖ്യമന്ത്രി തന്നോട് പറഞ്ഞുവെന്നും ചാക്കോ പറയുന്നു. മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിച്ചെങ്കിൽ തനിക്ക് വലിയ പബ്ലിസിറ്റി കിട്ടിയേനെയെന്നും അതിനപ്പുറത്തേക്ക് തനിക്ക് പറയാമായിരുന്നെങ്കിലും താൻ ഒന്നും പറഞ്ഞില്ല എന്നും പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിൽ PC Chacko പറയുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നപ്പോൾ PC Chacko കോൺഗ്രസിന്റെ ഭാഗമായി UDFിൽ ആയിരുന്നു. ഡൽഹി സംസ്ഥാനത്തിന്റെ ചുമതലയൊക്കെയായി അങ്ങ് ഡൽഹിയിലായിരുന്നു അന്ന്. ആ സമയത്താണ് pinarayivijayan രണ്ടാമതും മുഖ്യമന്ത്രിയായി LDF സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്. അന്ന് കേരളത്തിൽ PC Chacko ഇല്ലാതെ NCP LDFന്റെ ഘടകകക്ഷിയായിരുന്നു. അന്ന് അവരുടെ മന്ത്രിയായ AK ശശീന്ദ്രനെ നിയമിച്ചത് അവരുടെ അന്നത്തെ സംസ്ഥാന നേതൃത്വമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അടുത്തിടെ കോൺഗ്രസ് വിട്ട് പഴയകാലത്ത് ദേശീയ തലത്തിൽ ശരത് പവാറുമായുള്ള സൗഹൃദവും മുതലെടുത്ത് NCPയിലെ എല്ലാവരെയും മൂലക്കിരുത്തി പെട്ടെന്ന് അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി LDF എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ LDFോ പ്രത്യേകിച്ച് CPMോ അത്ര പെട്ടെന്ന് അത് അംഗീകരിച്ച് കൊടുക്കുമോ എന്നാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. മുഖ്യമന്ത്രിയും കൂട്ടരും ഇന്നലെ വന്ന PC ചാക്കോയെ വിശ്വാസത്തിലെടുക്കുമോ അതോ പഴയ NCP നേതാക്കളായ ശശീന്ദ്രനെ പോലെയുള്ളവരെ വിശ്വാസത്തിലെടുക്കുമോ എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ട് അതിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ച് NCPയിലേക്ക് വന്ന PC ചാക്കോയ്ക്ക് എന്തെങ്കിലും മേന്മ വേണം. അടുത്തിടെ LDF വിട്ട് നിലമ്പൂരിലെ MLA PV അൻവറിനെ പോലുള്ളവരുടെ കൂടെ 10 ആൾക്കാരെങ്കിലും ഉണ്ടെന്ന് പറയാം. ഇവിടെ ചാക്കോയുടെ പിറകിൽ ആരാണ് ഉള്ളത്? ചാക്കോ NCPയിൽ നിന്ന് പോയാലും NCP എന്ന പാർട്ടി NCP ആയി തന്നെ അവിടെ തന്നെ ഉണ്ടാകും എന്നതാണ് സത്യം. കോൺഗ്രസ് ഡൽഹി സംസ്ഥാനത്തിന്റെ ചുമതല PC ചാക്കോയെ ഏൽപ്പിച്ചു. അവിടെയും ഒന്നും നടന്നില്ല. പിന്നീട് അതിന്റെ നേതൃത്വം തന്നെ അംഗീകരിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ശരത് പവാർ മുഖേന NCPയിലേക്ക് ചാടി കേരള സംസ്ഥാനത്തിന്റെ പാർട്ടി പ്രസിഡന്റായി വന്നു. പിന്നീട് അതിലെ ആകെയുള്ള 2 MLA-മാരെ മന്ത്രിസ്ഥാനത്തിനു വേണ്ടി അടുപ്പിക്കുകയായിരുന്നു പ്രധാന പണിയെന്നാണ് വിമർശനം. സീനിയർ നേതാവായ AK ശശീന്ദ്രനും തോമസ് ചാണ്ടി മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സഹതാപ തരംഗത്തിൽ MLA ആയ തോമസ് കെ തോമസും മന്ത്രി പദവിക്ക് വേണ്ടി കലഹിക്കുകയാണ് ഇപ്പോൾ.
പ്രധാനപ്പെട്ട പാർട്ടി ഭാരവാഹിത്വങ്ങളെല്ലാം ചാക്കോ സ്വന്തക്കാരെ തിരുകി കയറ്റി. 2 MLA-മാർ മന്ത്രിസ്ഥാനത്തിനു വേണ്ടി തമ്മിൽ തല്ലുമ്പോൾ രണ്ടുപേരെയും മാറ്റി തന്നെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി പിന്തുണയ്ക്കുമെന്നും ചാക്കോ ഒരുവട്ടം ചിന്തിച്ചു കാണുമെന്നും വിമർശിക്കുന്നവരും പാർട്ടിയിലുണ്ട്. കാരണം താൻ വെറും ഒരു നേതാവല്ലല്ലോ, MP-യും MLA-യും ഒക്കെ ആയിരുന്ന ആളല്ലേ. അങ്ങനെ ചിന്തിച്ചിരുന്ന ചാക്കോയ്ക്കിട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും NCP അണികളിൽ നിന്നും ഉഗ്രൻ പണി കിട്ടി എന്നതാണ് ഇവിടെ പറയേണ്ടത്. പണ്ട് കോൺഗ്രസ് എസിൽ നിന്നും ചാടി കോൺഗ്രസിലെത്തിയ ചരിത്രവും PC ചാക്കോയ്ക്കുണ്ട് എന്നതും ഇവിടെ ഓർക്കണം. PV അൻവറിനെ പോലെ മുഖ്യമന്ത്രിക്കെതിരെ രണ്ട് പറഞ്ഞാൽ അത് ഏറ്റുപിടിക്കുമെന്നും അങ്ങനെ മുഖ്യമന്ത്രിയോട് പയറ്റി LDF വിട്ട് UDFിൽ ചേക്കേറാമെന്നും ചാക്കോ ചിന്തിച്ചു കാണുമോ എന്നാണ് ഇവിടെ നമ്മളും ചിന്തിക്കേണ്ടത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ലേബലിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കുകയും ചെയ്യാം. പറ്റുമെങ്കിൽ ഒരു മന്ത്രി കസേരയും കിട്ടും. അതിന് UDFിന് ജയിക്കാൻ കഴിയാത്ത NCP ലിസ്റ്റിലുള്ള കുട്ടനാട് പോലുള്ള സീറ്റുകളുമുണ്ട്. അത്തരമൊരു സീറ്റ് കിട്ടിയാലും മതി. കോൺഗ്രസിലാണെങ്കിൽ എല്ലാവരും പഴയ കൂട്ടുകാരും. അങ്ങനെ മുഖ്യമന്ത്രിയെ പറഞ്ഞിട്ട് PV Anwar ആകാൻ ശ്രമിക്കുന്ന PC ചാക്കോയെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പഠിച്ച പണി പലതും പയറ്റി നോക്കിയിട്ടും ഒന്നും അങ്ങോട്ട് ഏശുന്നില്ല. മുഖ്യമന്ത്രിയാണെങ്കിലൊട്ട് അനങ്ങുന്നുമില്ല. മുഖ്യമന്ത്രിയെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ചാൽ മാത്രമേ തനിക്ക് വലിയ ആളാകാൻ പറ്റൂ. ചാക്കോ നിശ്ചയമായും ലക്ഷ്യമിടുന്നത് UDF പ്രവേശനം തന്നെയാണ്. മമതയുടെ പാർട്ടിയായ തൃണമൂൽ പോലെ തന്നെ NCPയും കോൺഗ്രസിന്റെ ഭാഗമായ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ആ രീതിയിൽ UDFിൽ എത്തിയാൽ ശരത് പവാറിനെ വെച്ച് കേരളത്തിൽ വിലപേശാമെന്ന് PC Chacko കരുതുന്നു. ചില്ലറ ആഗ്രഹമൊന്നുമല്ല, കിട്ടിയാൽ കിട്ടി, ഒത്താൽ സംസ്ഥാനത്തിന്റെ മന്ത്രിസ്ഥാനം തന്നെ.